ടാക്സ് റിട്ടേൺ ഫയലിംഗിലെ ഒരു പിഴവ് ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ കൈക്കൂലിക്കാരനാക്കിയ ഒരു കഥ ഞാൻ പറയാം. നമ്മുടെ കഥാനായകൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. സത്യസന്ധമായി മാത്രം ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തി. ആ നാട്ടിലേക്ക് ഒരു കോർപ്പറേറ്റ് കമ്പനി വന്നു. ആ കോർപ്പറേറ്റ് കമ്പനിക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. ആ ആവശ്യങ്ങൾ ഈ ഉദ്യോഗസ്ഥനെ അറിയിച്ചു. പക്ഷേ നിയമപരമല്ലാത്ത കാര്യങ്ങളായതിനാൽ ഈ ഉദ്യോഗസ്ഥൻ അതിന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അനുമതിയെല്ലാം നിഷേധിക്കുകയും ചെയ്തു. പലതരത്തിലും ഈ ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാൻ ആ കോർപ്പറേറ്റ് കമ്പനി ശ്രമിച്ചു. പക്ഷേ ഒന്നിലും നമ്മുടെ ഉദ്യോഗസ്ഥന് വഴങ്ങിയില്ല. വഴങ്ങാതെ വന്നപ്പോൾ കോർപ്പറേറ്റ് കമ്പനി ഈ ഉദ്യോഗസ്ഥനെ ചതിയിൽപ്പെടുത്താൻ ആലോചിച്ചു. അതിന് ചില ഉദ്യോഗസ്ഥരും കൂട്ടുനിന്നു. വിജിലൻസിൽ ഇങ്ങനൊരു കഥ ഇറക്കി, കുറേ വർഷങ്ങളായി അവിടെ വരുന്ന സാധാരണക്കാരിൽ നിന്നും ചെറുതും വലുതുമായ രീതിയിൽ ഇദ്ദേഹം കൈക്കൂലി വാങ്ങാറുണ്ടെന്ന് പറഞ്ഞു. വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. ഇദ്ദേഹത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ കളക്ട് ചെയ്തു. അപ്പോൾ അവരൊരു കാര്യം അതിൽ ഫൈൻഡ് ഔട്ട് ചെയ്തു. ഇദ്ദേഹം സാലറി അല്ലാതെ ഒരു എമൗണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്, ക്യാഷായി ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അന്വേഷണ സംഘം ഇദ്ദേഹത്തിന് ഒരവസരം കൊടുത്തു അയാളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും അയാളുടെ കുടുംബ സ്വത്തായി ലഭിച്ച കുറച്ച് സ്ഥലം, നാഷണൽ ഹൈവേയുടെ സൈഡിലുള്ള സ്ഥലം, അദ്ദേഹം ലോറി പാർക്കിങ്ങിന്, അതായത് റെന്റിന് ലോറി പാർക്കിങ്ങിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അദ്ദേഹം അവിടുത്തെ കുറച്ച് ചെലവുകളെല്ലാം കഴിഞ്ഞ ശേഷം ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയായിരുന്നു പതിവ്. ഈ കാര്യം അദ്ദേഹം ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെ അറിയിക്കുകയും officers income tax return submit ചെയ്യാൻ പറയുകയും ചെയ്തു. ഇദ്ദേഹം ആ പർട്ടിക്കുലർ വർഷത്തിന്റെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത ഇൻകം ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്തു. ഇൻകം ടാക്സ് റിട്ടേൺ വെരിഫൈ ചെയ്ത ഓഫീസേഴ്സ് ഇയാൾ അഴിമതിക്കാരനാണെന്നും കൈക്കൂലിക്കാരനാണെന്നും കൺഫേം ചെയ്യുകയും ഈ കേസ് കോടതിയിലേക്ക് വിടുകയും ചെയ്തു. കോടതിയും അതുപോലെ കൈക്കൂലിക്കാരനാണെന്ന് തെളിവ് സഹിതം പറയുകയും അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും ജയിലിലേക്ക് അയക്കുകയും ചെയ്തു. കോടതിയുടെ കണ്ടെത്തലുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറഞ്ഞ കഥ കള്ളമാണെന്നും, അതായത് റെന്റൽ ഇൻകം കിട്ടിയെന്ന് പറഞ്ഞത് കള്ളമാണെന്നും അത് കൈക്കൂലി എമൗണ്ടാണ്. കാരണം അയാൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിങ്ങിനുള്ളിൽ അദ്ദേഹത്തിന്റെ റെന്റൽ ഇൻകം കാണിച്ചിട്ടില്ല. ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗുമായി ബന്ധപ്പെട്ട് പല ഉദ്യോഗസ്ഥരും കാണിക്കുന്ന ഒരു തെറ്റാണിത്. സാലറി ഇൻഫർമേഷൻസ് മാത്രമാണ് ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗിൽ കാണിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ കഥയിൽ ഒരു സാധാരണ വ്യക്തിയായിരുന്നുവെങ്കിൽ അയാൾക്ക് ഫൈനോ പെനാൽറ്റിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ഫേസ് ചെയ്താൽ മതിയായിരുന്നു. ഇതൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായപ്പോൾ അയാൾക്കെതിരെ ഒരു കൈക്കൂലി ആരോപണം വന്നപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന എമൗണ്ട് കൈക്കൂലി എമൗണ്ടായി ഗവൺമെൻറ്റോ കോടതിയോ കരുതും. നിങ്ങൾ ഒരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ, അത് ഗവൺമെൻറ് ആയിക്കോട്ടെ പ്രൈവറ്റ് ആയിക്കോട്ടെ, നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും എക്സ്പെൻസസും സ്ക്രൂട്ടണി ചെയ്തെന്ന് ഉറപ്പുവരുത്തുക.